അല്ലാഹുവേ, നീ ഞങ്ങളുടെ മജ്‌ലിസുകളിലൊക്കെ ബർക്കത്ത് ചെയ്യണേ പടച്ചവനെ. നീ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ആപത്തുകളെ തൊട്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹുവിൻ അല്ലാഹുവിലേക്ക് ദിക്റുകൾ കൊണ്ട് സ്വലാത്തുകൾ കൊണ്ട് പരിശുദ്ധ ഖുർആൻ ഓതൽ കൊണ്ട് നമ്മൾ റബ്ബിലേക്ക് അടുക്കണം. ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ദിക്ർ വലിയ മഹത്വമുള്ള ദിക്റാണ്. അല്ലാഹു ഈ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് വിജയം കിട്ടാനുള്ള ഒരു മനോഹരമായ ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് നമുക്കറിയാവുന്നതാണ്. ഈ ലോകം അടക്കി ഭരിച്ചൊരു ഭരണാധികാരിയാണ് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം. മനുഷ്യരെ മാത്രമല്ലായിരുന്നു, ജിന്നുകളെയും പിശാചുക്കളെയും അതുപോലെ തന്നെ മനുഷ്യ വിഭാഗത്തെയും അല്ലാഹു ഖുർആൻ അതുപോലെ അല്ലാഹു പക്ഷികളുടെ സംസ്കാരങ്ങൾ വേർതിരിച്ചറിയാനുള്ള കഴിവ് അല്ലാഹു നൽകപ്പെട്ട ഒരു പ്രവാചകനായിരുന്നു. പക്ഷിശാസ്ത്രം നല്ലോണം അറിയാവുന്ന ഒരു മഹാനവറുകളായിരുന്നു. മാത്രമല്ല, ഈ ലോകം അടക്കി ഭരിക്കാനുള്ള കഴിവ് അല്ലാഹു കൊടുത്തൊരു പ്രവാചകനായിരുന്നു. മഹാനവറുകൾ കഴിവ് വല്ലാത്ത കഴിവായിരുന്നു. അല്ലാഹു നൽകിയ കഴിവ് വല്ലാത്ത കഴിവായിരുന്നു. അങ്ങനെ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹു കൊടുത്ത പദവികൾ, ഒന്ന് ഈ ലോകം ഭരിക്കാനുള്ള ഒരു പദവി അല്ലാഹു കൊടുത്തു. അത് മാത്രമല്ല, ജീവികളുടെ ശബ്ദങ്ങൾ വേർതിരിച്ചറിയാനുള്ള ഒരു പദവി അല്ലാഹു കൊടുത്തു. പിശാചുക്കളും ജിന്നുകളെയെല്ലാം സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹു കീഴ്പ്പെടുത്തി കൊടുത്തു. അങ്ങനെ എന്തുകൊണ്ടും അനുഗ്രഹങ്ങൾ ധാരാളം അല്ലാഹു നൽകിയ ഒരു മനുഷ്യനാണ് സുലൈമാൻ നബി അലൈഹിസ്സലാം. അപ്പൊ അല്ലാഹു ഇത്രത്തോളം പദവി സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കൊടുത്തു. അപ്പൊ അതിനേക്കാൾ പദവി ലഭിക്കുന്ന ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഒരു നിസ്സാരമായ ദിക്ർ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും ഇത് ചൊല്ലണം, ഇത് ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കണം. അല്ലാഹു ഇതെല്ലാം പഠിച്ചിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം നിത്യമായി ഉപയോഗിക്കാൻ അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ആമീൻ. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹു ചെയ്ത അനുഗ്രഹങ്ങൾ ഒരുപാടുണ്ട്. അല്ലാഹു തആല കാറ്റിനെ മഹാനവറുകൾക്ക് കീഴ്പ്പെടുത്തി കൊടുത്തു. ഞാൻ പറഞ്ഞത് എന്താണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? ഞാൻ പറഞ്ഞത് ഈ ദിക്ർ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ സുലൈമാൻ നബിക്ക് അല്ലാഹു നൽകിയതിനേക്കാൾ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് അല്ലാഹു നൽകുന്നതാണ്. ഒരിക്കൽ മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ സൈന്യവും കൂടി ഇങ്ങനെ കാറ്റിലൂടെ പറന്നു പോകുമ്പോൾ ഒരു കർഷകൻ ഇന്ത്യ രാജ്യത്തിന്റെ ഭാഗത്തിലൂടെയാണ് മഹാനവറുകൾ പറന്നു പോകുന്നത്. കാറ്റിങ്ങനെ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ടുപോവുകയാണ്. കാറ്റിലൂടെ സഞ്ചരിക്കാൻ അല്ലാഹു ഭാഗ്യം നൽകിയ ഒരു പ്രവാചകനാണ് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം. തന്റെ പരിവാരങ്ങളിലും തന്റെ സൈന്യവും തന്റെ പരിവാരങ്ങളും തന്റെ മന്ത്രിമാരും കൂടി ഇങ്ങനെ കാറ്റിലൂടെ സഞ്ചരിച്ചു പോകുമ്പോൾ ഇന്ത്യ രാജ്യത്ത് നിന്നുകൊണ്ടൊരു കർഷകൻ അത് കണ്ടുകൊണ്ട് പറയുകയാണ്, അല്ലാഹുവേ, നീ എത്രയോ അനുഗ്രഹങ്ങളാണ് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും നീ നൽകിയിരിക്കുന്നത്.
അഥവാ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുടുംബത്തിന് നീ എത്ര അനുഗ്രഹങ്ങളാണ് അല്ലാഹുവേ നീ നൽകിയിരിക്കുന്നത്. ആ കർഷകൻ അവിടെ നിന്നുകൊണ്ട് പറയുമ്പോൾ ഈ പറച്ചിൽ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം കേൾക്കുകയാണ്. കാറ്റിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സുലൈമാൻ നബി, കാറ്റിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇത് കേൾക്കുകയാണ്. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ ഇറങ്ങുകയാണ്, ആ കർഷകന്റെ അടുക്കലേക്ക് പോകുകയാണ്. കാരണം സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുഅ്ജിസത്ത് കൊണ്ട് മഹാനവറുകൾ കേട്ടുവെന്നാണ്. ഉറുമ്പിന്റെ സംസാരം പോലും വേർതിരിച്ചറിയാനുള്ള കഴിവ് അല്ലാഹു നൽകപ്പെട്ട ഒരു പ്രവാചകനാണ് സുലൈമാൻ നബി അലൈഹി സ്വലാം. അങ്ങനെ ഈ മനുഷ്യൻ പറഞ്ഞത് സുലൈമാൻ നബി കാറ്റിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കേൾക്കുകയും അവിടെ ഇറങ്ങി കർഷകന്റെ അടുക്കലേക്ക് ചെല്ലുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ദാവൂദിന്റെ കുടുംബത്തിന് അലൈഹി സ്വലാത്തു വസ്സലാം, ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുടുംബത്തിന് അല്ലാഹു ചെയ്തതിനേക്കാൾ അല്ലാഹു ധാരാളം അനുഗ്രഹങ്ങൾ ചെയ്യപ്പെടുന്ന ഒരു ദിക്ർ ഞാൻ പറഞ്ഞു തരാം. ഈ ദിക്ർ നീ ചൊല്ലിയാൽ അല്ലാഹു ദുനിയാവിലും ആഖിറത്തിലും ധാരാളം അനുഗ്രഹങ്ങൾ നിനക്ക് ചെയ്യുന്നതാണ്. അപ്പൊ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം, മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ കർഷകരോട് പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെ കുടുംബത്തിന് ധാരാളം അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകിയിട്ടുണ്ട്. അതിനേക്കാൾ പദവികളുള്ള ഒരു ദിക്ർ ഞാൻ നിനക്ക് പറഞ്ഞു തരാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതാണ് ദിക്റിന്റെ മഹത്വം എന്ന് പറഞ്ഞാൽ അവർക്ക് അല്ലാഹു അനുഗ്രഹങ്ങൾ ധാരാളം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയത് അവന് ദിക്ർ ചൊല്ലുന്നത് കൊണ്ടിട്ടാണ് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഈ ദിക്ർ നമ്മൾ ചൊല്ലിയിറങ്ങിയാൽ അല്ലെങ്കിൽ ചെല്ലുകയാണെങ്കിൽ പതിവാക്കുകയാണെങ്കിൽ നമ്മളെല്ലാ കാര്യങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല വിജയം നൽകുന്ന ഒരു ദിക്റിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാണ് ദിക്ർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. നമുക്കൊരു പതിനഞ്ച് പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലാം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. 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 അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നൽകിയതിനേക്കാൾ അല്ലാഹു അനുഗ്രഹം നമുക്ക് നൽകുന്ന അല്ലെങ്കിൽ പദവി നൽകുന്ന ഒരു ദിക്റാണ്. ഈ ദിക്ർ എങ്ങനെയാണ് ചെല്ലാൻ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത്? ഒന്നിയിൽ രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് നൂറ്റി പതിനൊന്ന് പ്രാവശ്യം. അപ്പൊ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് നൂറ്റി പതിനൊന്ന് പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ മനസ്സിൽ കിടക്കുന്ന ആഗ്രഹങ്ങൾ അല്ലാഹു നിനക്ക് നിറവേറ്റി തരുന്നതാണ്. നമ്മളിൽ പലരും പല ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്. നിങ്ങൾ ചൊല്ലി നോക്ക് സഹോദരങ്ങളെ. അതുപോലെ ഭവനമില്ലാത്തവരുണ്ട്, നിങ്ങൾ ചൊല്ലി നോക്ക്. മക്കൾ വിവാഹ പ്രായമെത്തി ഭവനങ്ങളിലുള്ളവരുണ്ട്, നിങ്ങൾ ഇതിൽ നിന്ന് പതിവാക്കി നോക്ക്. അതുപോലെ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ഹോസ്പിറ്റലിൽ കിടക്കുന്നവർ, നിങ്ങൾ ഈ ദിക്റൊന്ന് പതിവാക്കി നോക്ക്. അതുപോലെ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവർ, നിങ്ങൾ ഈ ദിക്ർ പതിവാക്കി നോക്ക്. എന്റെ പ്രിയപ്പെട്ടവരെ, കടക്കാറുണ്ട്, കടക്കാറൊന്ന് പതിവാക്കി നോക്ക്. അതുപോലെ ഗൾഫിൽ നിൽക്കുന്ന ബുദ്ധിമുട്ടുള്ളവർ ഒന്ന് പതിവാക്കി നോക്ക്. കച്ചവടക്കാരുണ്ട്, നിങ്ങളൊന്ന് പതിവാക്കി നോക്ക്. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അല്ലാഹു നൽകിയതിനേക്കാൾ പദവികൾ നിങ്ങൾക്ക് അല്ലാഹു നൽകുന്നതാണ്. അതിനുള്ള അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. ഇരു ലോകത്തും അല്ലാഹു നിങ്ങൾക്ക് വിജയങ്ങൾ നൽകുന്നതാണ്. ഇത് ചൊല്ലി തുടങ്ങുമ്പോഴേ നിങ്ങൾക്ക് അല്ലാഹു അത്ഭുതകരമായ മാറ്റങ്ങൾ അല്ലാഹുവിലേക്ക് ഹൃദയം ബന്ധിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലിയാൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുതരുന്നതാണ്. പടച്ചവനെ, ഞങ്ങളെ ഒരുമിച്ച് കൂടെ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ റഹ്മാനേ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള ദിക്റുകളൊക്കെ കാണാതെ പഠിച്ച് നിങ്ങൾ ചെയ്യുക. അള്ളാഹു ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുതരും. വലിയ വലിയ വിജയങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസുകളിലെല്ലാം ബർക്കത്ത് ചൊരിയണേ റഹ്മാനെ. എല്ലാവിധ അനുഗ്രഹങ്ങളും നീ ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. ആപത്തുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അനുഗ്രഹങ്ങളുടെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ പടച്ചവനെ. ഖാലിഖായ റബ്ബേ, സർവ്വാപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. സമ്പത്തിന്റെയും അനുഗ്രഹങ്ങളുടെയും വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. അവരുടെ മനസ്സുകൾ നീ അറിയുന്നവനാണ്. അവരുടെ ആഗ്രഹങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാഹ്. അവരാരെയും നിരാശപ്പെടുത്തല്ലേ പടച്ചവനെ. അവരെ സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാഹ്. അവരെ ആയുസ്സിൽ വർധനവ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ മക്കളൊക്കെ പരീക്ഷ എഴുതിയിട്ടുണ്ട് അല്ലാഹുവേ. അവരെ പരീക്ഷകളിലൊക്കെ നല്ല വിജയം നീ അവർക്ക് നൽകണേ അല്ലാഹ്. അനുഗ്രഹങ്ങൾ നൽകണേ പടച്ചവനെ. ഞങ്ങൾ ഒരുമിച്ച് കൂടെ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാഹ്.
അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, നിന്റെ എല്ലാവിധ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാഹ്. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവരേതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ.
പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.